Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയതും അതുപോലെ നല്ല രുചിയായിട്ടുള്ള ഒരു kadumanga achar ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ഈ മാങ്ങ അച്ചാറിന് വേണ്ടി ഞാൻ 1 കിലോ മാങ്ങ എടുത്തത്. ഇതിപ്പോൾ 1 കിലോ ഇല്ല, കാരണം ഇത് ക്ലീൻ ചെയ്ത് അരിഞ്ഞെടുത്തതിന് ശേഷം ഉള്ള അളവായത്. ഒരു 3/4 കിലോ അല്ലെങ്കിൽ 800 ഗ്രാം അത്രയൊക്കെ കാണും. അപ്പോൾ ഈ മാങ്ങ എടുക്കുമ്പോൾ കഴുകി കഴിഞ്ഞിട്ട് കുറച്ച് നേരം വെള്ളം പോകാൻ വേണ്ടി സ്ട്രെയിനറിലൊന്ന് ഇട്ട് വെക്കണം. എന്നിട്ട് ടിഷ്യൂ വെച്ചോ അല്ലെങ്കിൽ നല്ല ക്ലീനായിട്ടുള്ള തുണി വെച്ചോ ഒന്ന് തുടച്ചിട്ട് വേണം ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാൻ. വെള്ളമയം ഒട്ടും കാണരുത്. നമ്മൾ ഇട്ട് വെക്കുന്ന പാത്രത്തിലും വെള്ളമയം ഒട്ടും കാണരുത്. അതുപോലെ മാങ്ങ അച്ചാറിന് മാങ്ങ എടുക്കുമ്പോൾ ഓവറായിട്ട് പുളിക്കുന്ന മാങ്ങ എടുക്കരുത്. പാകത്തിന് അത്യാവശ്യം നല്ല പുളിയുണ്ടല്ലോ, പാകത്തിന് പുളി എന്നൊക്കെ പറയത്തില്ലേ, ഒരുപാടങ്ങ് പുളിക്കാതെ അങ്ങനെയുള്ള മാങ്ങയായിരിക്കും നല്ലത്. നാട്ടുമാങ്ങയിൽ അങ്ങനെയുള്ള മാങ്ങ നോക്കി എടുക്കാമെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇവിടെ ഒരു സൈസ് മൂക്കുമാങ്ങ എന്നും പറഞ്ഞ് കിട്ടും, നീളമുള്ളൊരു സൈസ് മാങ്ങ, അതാണ് ഞാനിപ്പം എടുത്തേക്കുന്നത്. മാങ്ങ അരിഞ്ഞതിന് ശേഷം 1 ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു ദിവസം ഒന്ന് വെളിയിൽ വെക്കണം. ഇതിപ്പം ഞാൻ അങ്ങനെ ഇട്ട് വെച്ചേക്കുക, 1 ടേബിൾ സ്പൂൺ ഉപ്പ് മിക്സ് ചെയ്ത് വെച്ചേക്കുക. ഒരു 10-12 മണിക്കൂർ നേരമൊക്കെ വെച്ചിട്ട് ചെയ്യാമെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് അടച്ച് മാറ്റി വെക്കാം. അപ്പം മാങ്ങയൊക്കെ ഉപ്പിട്ട് ഞാൻ ഒരു ദിവസം ഇങ്ങനെ വെച്ചേക്കുമായിരുന്നു. കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, ഉപ്പ് വെള്ളം. ഇനി ഇതിലോട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുത്തിട്ട് പറയാം എത്ര ചേർത്തെന്ന്. ഞാൻ വീട്ടിലെ മുളക് ചൂടാക്കി പൊടിച്ചതാണ്, അതായത് വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ചതാണ് ഇത്. അപ്പോൾ നിങ്ങൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതിനെക്കാട്ടും നല്ലത് വീട്ടിൽ തന്നെ ഇങ്ങനെ ചെയ്തെടുക്കുന്ന മുളക് പൊടി യൂസ് ചെയ്യുന്നത്. 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർക്കാം, വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി. അതുപോലെ ഒരു 3/4 ടീസ്പൂൺ കായപ്പൊടി, 1 ടീസ്പൂൺ കടുക് ചതച്ചത്. അത് വെള്ളമൊന്നും യൂസ് ചെയ്യാതെ മിക്സിയുടെ ജാറിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്തത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. ഞാനിപ്പോൾ 1 ടീസ്പൂണും കൂടെ ചേർക്കുന്നുണ്ട്. നിങ്ങൾ മാങ്ങയുടെ പുളി നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കണം. നല്ലെണ്ണ ആയിരിക്കും നല്ലത്. എണ്ണ ചൂടാക്കിയിട്ട് ഇതൊന്ന് ആറാൻ വെക്കണം. ആറി കഴിഞ്ഞിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇതിപ്പോൾ ഞാൻ ചൂടാക്കി ആറിച്ച എണ്ണയത്. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി, ഒരു 4-5 ടേബിൾ സ്പൂണൊക്കെ. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ കടുക് വറുത്തൊഴിക്കണ്ട, ഇങ്ങനെ ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. കായം 1 ടീസ്പൂണൊക്കെ ചേർക്കാം. ഇതിൽ വിനീഗറും ഒന്നും വേണ്ട. ഇത് ഒരുപാട് എണ്ണയില്ലാത്തതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച ഇത് എടുക്കുന്നത്. ടൈറ്റായിട്ടുള്ളൊരു പാത്രത്തിലിട്ട് അടച്ചു വെച്ചാൽ മതി. ഉണങ്ങിയ സ്പൂണൊക്കെ ഇട്ടേ എടുക്കാവൂ. നനഞ്ഞ സ്പൂണൊക്കെ ഇട്ട് നമ്മൾ എടുക്കുവാണെങ്കിൽ ഈ അച്ചാർ പെട്ടെന്ന് ചീത്തയായി പോകും. അപ്പോൾ ഇത് ഇരിക്കും തോറുമാണ് നല്ല ടേസ്റ്റ്. ഇതിൽ മുളക് പൊടി ഞാൻ 5 ടേബിൾ സ്പൂൺ നിറച്ചെടുത്തായിരുന്നു. അപ്പം നിങ്ങൾ നോക്കിയിട്ട് ചേർക്കാം. വേണമെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂണും കൂടെയൊക്കെ ചേർക്കാം.
അപ്പോൾ ഈ മുളക് പൊടി നിങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് വേണമെങ്കിലും ചേർക്കാം.
കരിഞ്ഞു പോകരുത്, അതായത് മൂത്ത മണമൊന്നും വരികയേ ചെയ്യരുത്. ജസ്റ്റ് പച്ചമണം ഒന്ന് മാറ്റിയെടുത്താൽ മതി. അതുപോലെ ഈ അച്ചാർ നല്ലതായിട്ട് അലിഞ്ഞിട്ട് കഴിക്കാമെങ്കിൽ നല്ല ടേസ്റ്റ്. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 3 ദിവസം കഴിഞ്ഞിട്ട് കഴിച്ചു തുടങ്ങാം. പക്ഷേ നല്ലതായിട്ട് അലിഞ്ഞിട്ടൊക്കെ കഴിക്കാമെങ്കിൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു അച്ചാർ ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.